അലക്കാൻ തുണിയിടാൻ വാഷിംഗ് മെഷീൻ തുറക്കുമ്പോൾ അതിനുള്ളിൽ പത്തി വിരിച്ച് കരിമൂർഖനിരുന്നാലോ ഞെട്ടുക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. വാഷിംഗ് മെഷീനുള്ളിൽ കരിമൂർഖൻ. രാജസ്ഥാനിലെ കോട്ടയിൽ ശംഭുദയാൽ എന്ന വ്യക്തിയുടെ വാഷിംഗ് മെഷീനിലാണ് പാമ്പ് കയറിക്കൂടിയത്. പാമ്പ് പിടുത്തക്കാർ വന്നാണ് ഒടുവിൽ ഈ പാമ്പിനെ പിടികൂടിയത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. നമുക്കറിയാം, ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ് മഴക്കാലം. കാരണം പാമ്പുകൾ പോലെയുള്ള പല വിഷജീവികളും ജനവാസ മേഖലകളിലേക്ക് എത്തുന്നതും അപകടം വിതയ്ക്കുന്നതും നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്ത് പോലുമൊക്കെ കയറിയിരിക്കുന്നത് ഈ അവസരങ്ങളിലാണ്. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ പാമ്പിനെ കണ്ടു. നമുക്കറിയാം, പലരും സ്കൂട്ടർ എടുക്കാൻ പുറത്തേക്ക് പോകാൻ സ്കൂട്ടർ എടുക്കുമ്പോൾ സ്കൂട്ടറിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മൾ ലഗേജൊക്കെ വെക്കുന്ന ആ സ്കൂട്ടറിൻ്റെ ബോക്സിനകത്ത് പാമ്പിരുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹെൽമെറ്റ് എടുത്ത് വെക്കുന്ന സമയത്ത് ഹെൽമെറ്റിനുള്ളിൽ പാമ്പിരിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അതിരാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അതിരാവിലെ പ്രത്യേകിച്ചും അല്ലാതെ ഏത് സമയത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും പാമ്പ് അതുപോലുള്ള ജീവികളൊക്കെ ഇരിക്കാൻ കൂടി ഒളിച്ചു കൂടി ഇരിക്കാൻ പറ്റുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ അവസരങ്ങളിലെല്ലാം നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വീട്ടിലായാലും പുറത്തിറങ്ങിയാലും വളരെയധികം ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഇത്തരത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരുപാട് വീഡിയോകളും വാർത്തകളും നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുണ്ട്. ഒരു ഷൂവിനുള്ളിൽ പാമ്പ് കയറിയിരിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കാം. വീഡിയോയിൽ ഒരു ഷൂവിനുള്ളിൽ പാമ്പ് കയറി കൂടുന്നതും ഷൂ അവിടെ നിന്ന് അനക്കി മാറ്റുമ്പോൾ അത് പുറത്തേക്ക് വരുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്. ആരും പാമ്പിനെ കണ്ടില്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം തന്നെ അവിടെ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജസ്ഥാൻകാരനും പ്രൊഫഷണൽ പാമ്പ് പിടുത്തക്കാരനുമായ നീരജ് പ്രജാപത് എന്ന ആള് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഷൂവിൽ നിന്നും പാമ്പിനെ പുറത്തെടുക്കുന്നതാണ് വീഡിയോ. ഷൂ റാക്കിൽ സൂക്ഷിച്ചിരുന്ന ഷൂവിലേക്ക് പാമ്പിനെ പിടിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റിക്ക് ഇടുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അകത്ത് ഒളിച്ചിരുന്ന മൂർഖൻ പിന്നീട് പുറത്തേക്ക് വരുന്നത് കാണാം. അത് അതിന്റെ പത്തി വിടർത്തുന്നുണ്ട്. ആ ദൃശ്യം കണ്ടാൽ തന്നെ നമ്മളെല്ലാവരും ഭയന്നു പോകും. അപ്പോൾ അത് നേരിട്ടാണ് നമ്മൾ ആ അവസരത്തിൽ ഉള്ളതെങ്കിലോ, അപ്പോൾ യാതൊരു സംശയവുമില്ല പേടിക്കുമെന്നുള്ളതിന്. ഷൂ ധരിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണമെന്നും വീഡിയോയുടെ ക്യാപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഷൂ മാത്രമല്ല, നമ്മൾ ഹെൽമെറ്റ് എടുക്കുന്ന സമയത്ത് ഹെൽമെറ്റ് നോക്കുക, സ്കൂട്ടർ എടുക്കുന്ന സമയത്ത് സ്കൂട്ടറിന്റെ ലഗേജ് ഒക്കെ സൂക്ഷിക്കുന്ന അകത്തുള്ള ബോക്സ് അതിനുള്ളിലൊക്കെ ഉണ്ടോന്നൊന്ന് ശ്രദ്ധിച്ചിട്ട് വണ്ടി എടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, എത്ര തിരക്കുള്ള സമയമാണെങ്കിലും. വളരെ പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്താറുമുണ്ട്. പക്ഷേ നമ്മളാരും വീണ്ടും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. ഇതിന്റെ കൗതുകം കാണുക, നമ്മളതൊക്കെ കളയും. അങ്ങനെയാണ് അധികവും സംഭവിക്കാറുള്ളത്. പാമ്പിനെ പിടികൂടുന്ന നിരവധി വീഡിയോകൾ നമുക്ക് കാണാറുണ്ട്. നമ്മുടെ നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട വാവാ സുരേഷ് പലപ്പോഴും ഇതുപോലെ പാമ്പുകളെ കാണുന്ന വീടുകളിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് പാമ്പുകളെ പിടികൂടുകയും അത്തരം പാമ്പുകളെ പിടികൂടുന്ന വീഡിയോകളുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു പാമ്പ് പിടുത്ത വീഡിയോ വൈറലാവുകയാണ്. സാരി ധരിച്ചെത്തിയ ഒരു യുവതിയാണ് പാമ്പിനെ പിടികൂടുന്നത്.
സുരക്ഷാ ഉപകരണങ്ങളൊന്നുമില്ല, വെറും സ്വന്തം കൈ കൊണ്ട് പാമ്പിനെ പിടിച്ച യുവതി കുറച്ചു സമയം പാമ്പിനെ കയ്യിലെടുത്ത് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതും കാണാം. പ്ലാസ്റ്റിക് ചാക്കിലാക്കിയ പാമ്പിനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒടുവിൽ ഉപേക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പേരാണ് ഈ വീഡിയോയിലുള്ള പെൺകുട്ടിയെ അഭിനന്ദിക്കുന്നതും ഒപ്പം വിമർശിച്ചും രംഗത്തെത്തിയിട്ടുള്ളത്. ചിലർ യുവതിയുടെ ധൈര്യത്തെ പുകഴ്ത്തിയപ്പോൾ മറ്റു ചിലർ വൈറലാകാൻ ഇവരെ വൈറലാകാനുള്ള ശ്രമമാണെന്ന് വിമർശിച്ചാണ് രംഗത്തെത്തുന്നത്. സുരക്ഷാ ഉപകരണങ്ങളില്ലാതെ ഇത്തരത്തിൽ പാമ്പിനെ പിടിക്കാൻ പാടില്ല എന്നും മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അതേസമയം ചേരയാണ് പെൺകുട്ടിയുടെ വീഡിയോയിലുള്ള പാമ്പ് എന്ന് ഐഡന്റിഫൈ ചെയ്തവരുമുണ്ട്. ഇവൾ നാഗകന്യകയാണോ എന്ന തരത്തിലുള്ള കമന്റുകളും നിരവധിയാണ്. ഇത്തരത്തിൽ പാമ്പുകളെ കുറിച്ചുള്ള വീഡിയോകൾ വൈറലാവുമ്പോൾ പാമ്പ് കാരണം വൈദ്യുതി മുടങ്ങിയ ഒരു വാർത്ത അമേരിക്കയിൽ നിന്ന് വന്നിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഒരു പാമ്പ് കാരണം അമേരിക്കയിൽ ഇരുട്ടിലായത് പതിനൊന്നായിരത്തി എഴുന്നൂറ് വൈദ്യുതി ഉപഭോക്താക്കളാണ്. വെർജീനിയയിലായിരുന്നു ഈ സംഭവം നടന്നത്. ഉയർന്ന വോൾട്ടേജുള്ള ട്രാൻസ്ഫോമറിൽ പാമ്പ് കയറിയതോടെയാണ് വലിയ പ്രദേശത്തെ വൈദ്യുതി ബന്ധം നഷ്ടമായത്. Creek Central, Newport News, Christopher Newport സർവകലാശാല എന്നിവിടങ്ങളിലാണ് വൈദ്യുതി ഇല്ലാതായത്. അതേസമയം ഒന്നര മണിക്കൂറിനുള്ളിൽ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്തായാലും നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന ഈ പാമ്പ് ചിലപ്പോഴെങ്കിലും നമ്മളെ ഇത് ഇത്തരത്തിൽ കുഴപ്പിക്കാറുമുണ്ട്. എന്തൊക്കെയായാലും ശരി, മഴക്കാലമായാലും അല്ലാത്ത അവസ്ഥയാണെങ്കിലും അല്ലാത്ത കാലാവസ്ഥയാണെങ്കിലും ശരി, ആ സമയത്തൊക്കെ ഏത് സമയത്തും നമ്മുടെ വീട്ടിനകത്ത് ഇത്തരം ജീവികൾ വരാൻ, വീടിനകത്തോ വീടിന് പരിസരത്തോ ഒക്കെ ഇത്തരം ജീവികൾ വരാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. എപ്പോഴും ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നേരത്തെ പറഞ്ഞതുപോലെ ചെരുപ്പെടുക്കുമ്പോഴും വാഷിംഗ് മെഷീനിൽ തുണിയിടുന്ന സമയത്തും ഹെൽമെറ്റ് എടുക്കുമ്പോഴും സ്കൂട്ടർ എടുക്കുമ്പോഴും കാറിൻ്റെ പിന്നിൽ വരെ പാമ്പുകൾ കയറിയിരുന്ന വാർത്തകളുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ശ്രദ്ധ ഈ ഒരു കാര്യത്തിൽ വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. News desk Karma News.